വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു ഉടുപ്പ് ഞാൻ ഇന്ന് വലിച്ചെറിയുകയാണ്. അത് ആയിരക്കണക്കിന് ഈമോജികൾ, ഇന്ത്യക്കെതിരായിട്ട് ആയിരക്കണക്കിന് ചിരിക്കുന്ന ഈമോജികളിട്ട പരമ തെണ്ടികളോടുള്ള എൻ്റെ ഉത്തരമാണ്. ഇന്നു മുതൽ ഞാൻ മുസ്ലിമല്ല, ഭാരതീയനാണ്. ഇന്നു മുതൽ ഞാൻ മുസ്ലിമല്ല, ഭാരതീയനാണ്. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ തീരുമാനിച്ചു.
അല്ല അലി അക്ബർജി, നിങ്ങൾ പറയുന്നു ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്ന്. നിങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത് കൊണ്ട് ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് എന്താണ് ഒരു പ്രശ്നമുള്ളത്? നിങ്ങൾ ആരാണ്? ഇസ്ലാമിന്റെ അംബാസിഡർ ആണോ? അതായത് ഇസ്ലാമിന്റെ ഏജന്റ് ആണോ നിങ്ങൾ? മുസ്ലിങ്ങളുടെ സംരക്ഷകനായിരുന്നു. നിങ്ങൾ മതം വിട്ടു പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് എന്ത് പ്രശ്നമാണുള്ളത്? മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരു മുസ്ലിമിനും അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു മതേതര വിശ്വാസിക്കും ഒരു ഉപകാരമുണ്ടായതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. നിലവിൽ അലി അക്ബർജി പറയാണ്, ഞാൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, ഇനി മുതൽ ആ മതത്തിലേക്ക് ഞങ്ങളില്ല. കാരണമായി പറയുന്നത് ബിപിൻ റാവത്ത് അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ട സമയത്ത് അതിലേക്ക് ചിരിയുടെ സ്മൈലി ഇട്ടു എന്നാണ്. അതായത് ഈ സ്മൈലി, ചിരിക്കുന്നതിന്റെ സ്മൈലി ഇട്ടു, അതിനെതിരെ മുസ്ലിങ്ങൾ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഞാനും എന്റെ കുടുംബവും മതം വിട്ടു പോകുന്നത് എന്നാണ് അലി അക്ബർജി പറയുന്നത്. അല്ല അലി അക്ബർജി, നിങ്ങൾ എന്തായാലും ട്രെൻഡിനൊത്ത് നീങ്ങുന്ന ആളാണല്ലോ. വാരിയംകുന്നത്ത് വിഷയം കത്തി നിന്ന സമയത്ത് വാരിയംകുന്നത്തിനെ വില്ലനാക്കി ചിത്രീകരിച്ച് സംഘികളുടെ പ്രീതിയും സംഘികൾ തരുന്ന പണവും കൈക്കലാക്കാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞ് ദാ ഇപ്പോൾ പുതിയ ട്രെൻഡ് വന്നിരിക്കുന്നു. ബിപിൻ റാവത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റേതായിട്ടുള്ള ഒരു ഇടം കണ്ടെത്തണം, അതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പരിചാരകയാണ്. ഏതോ ആളുകൾ, ആ ചെയ്ത ആളുകളൊക്കെ സംഘികളുടെ ഫേക്ക് ഐഡികളാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. അതിന്റെ ഒരു തെളിവ് നേരത്തെ പബ്ലിക് കേരള അടക്കം പുറത്തുവിട്ടതുമാണ്. അവിടെയാണ് അലി അക്ബർ പറയുന്നത്, ഞാൻ മതം വിട്ടു പോവുകയാണ്. നിങ്ങളിപ്പോ മതം വിട്ടു പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ പട്ടിണി കിടക്കുകയല്ലേ? ഇവിടെയുള്ള മുസ്ലിങ്ങൾക്കൊക്കെ ജോലി നഷ്ടപ്പെടുകയല്ലേ? അവർക്ക് ഇവിടെയുള്ള എല്ലാ സ്വാധീനവും നഷ്ടപ്പെട്ടു പോവുകയല്ലേ? ഒന്ന് പോയി പണി നോക്ക് അലി അക്ബർജി. നിങ്ങൾ മതം മാറുകയോ മതം മാറാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറരുത്.
എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവസാനം മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറുന്ന ഈ ഒരു പ്രവണതയുണ്ടല്ലോ, ഇത് തീർച്ചയായും ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ സിനിമ പിടിക്കുകയോ സിനിമ പിടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, സംഘികളെ പറ്റിക്കുകയോ പറ്റിക്കാതിരിക്കുകയോ അവരോടൊപ്പം കൂടിയിട്ട് അവരുടെ എല്ലാം എല്ലാമായി മാറുന്നുവോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുണ്ട്, മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറരുത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങൾ മതവിശ്വാസിയാണോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഞാനങ്ങനെ പറയാനും പാടില്ല. നിങ്ങൾ അങ്ങനെ ഒരു മതത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നുണ്ട്. അതനുസരിച്ച് പുറത്തേക്ക് പോയിക്കോളൂ. വേണമെങ്കിൽ ഞങ്ങളൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ പുറത്തു പോയി എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളെ പോലെ ലവ് ജിഹാദാണോ ലവ് ഗുരുക്ഷേത്രയാണോ എന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ ആരും ഇവിടെ ബഹളം വെക്കാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയിക്കോ, പക്ഷെ പോന്ന പോക്കിന് മുസ്ലിങ്ങളുടെ മെക്കിട്ട് കേറണ്ട എന്നാണ് അലി അക്ബറിനോട് ഞങ്ങൾക്ക് നല്ല ഭാഷയിൽ പറയാനുള്ളത്. News desk public Kerala.